U A E ആസ്ഥാനമായ I C L Tours and Travels ഐക്യരാഷ്ട്ര സംഘടനയായ ലോക ടൂറിസം ഓർഗനൈസേഷൻ അംഗീകാരം ലഭിച്ചു. സുസ്ഥിര ടൂറിസം മേഖലയിൽ മികച്ച വളർച്ച ലക്ഷ്യമിട്ട് പുതിയ ആശയങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് I C L Group of Companies Chairman Advocate K G Anilkumar പറഞ്ഞു. ദുബായ് ബ്യൂറോയുടെ report.
I C L group of കമ്പനീസിന് കീഴിലെ ദുബായ് കേന്ദ്രമായ I C L tours and ട്രാവൽസിനാണ് ഈ അംഗീകാരം. യു എൻ്റെ വേൾഡ് ടൂറിസം ഓർഗനൈസേഷനിൽ അംഗമായതിലൂടെ ഇനി നിരവധി രാജ്യാന്തര സംഘടനകളുടെ ആഗോള ശൃംഖലയിൽ ഇനി I C L tours and ട്രാവൽസും ഭാഗമായതായി I C L Group of Companies Chairman Advocate K G Anilkumar ദുബായിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പുതിയ അംഗീകാരം വഴി കൂടുതൽ പുത്തൻ ആശയങ്ങൾ ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ നടപ്പാക്കുമെന്ന് അനിൽകുമാർ ജയ്ഹിന്ദ് ന്യൂസോട് പറഞ്ഞു.
ആഗോളതലത്തിലുള്ള ഒരു ടൂറിസം വികസനത്തിനുള്ള സാധ്യത വളരെ അധികമാണ്. അതുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ തന്നെ പത്തുനൂറ് ബ്രാഞ്ചുകൾ പുതുതായിട്ട് ആരംഭിച്ചുകൊണ്ട് വിവിധ മേഖലകളിലേക്ക് ടൂറിസം അങ്ങോട്ടും ഇങ്ങോട്ടും ടൂറിസവും വ്യാവസായികവുമായി എൻവിറോൺമെൻറ്റൽ ഹെറിറ്റേജിനെ കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന തരത്തിലുള്ള സസ്റ്റൈനബിലിറ്റിയോട് നിലനിർത്തിക്കൊണ്ട് തന്നെ ഉള്ള ഒരു ടൂറിസം വികസനമാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ളത്.
ദുബായിൽ ടൂറിസം സീസൺ ആയതോടെ ഇനി ദോ ക്രൂയിസ് ട്രിപ്പുകൾക്കും ഡെസേർട്ട് സഫാരികൾക്കും ഡിമാൻഡ് വർദ്ധിച്ചെന്നും ഇതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണെന്നും അനിൽകുമാർ കൂട്ടിച്ചേർത്തു.
ദുബായിൽ ഈ ടൂറിസം രംഗത്ത് ഒരുപാട് വികസന സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ ഏറ്റവും കൂടുതൽ ടൂറിസത്തിൽ ഇൻവോൾവ്മെൻ്റ് ആണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതൽ തന്നെ ഞങ്ങളിതിൽ ഇവിടുത്തെ desert safari I C L ലാമ U എയിൽ തന്നെ ഏറ്റവും വലിയൊരു ഡെസർട്ട് സഫാരിയാണ്. മരം കൊണ്ടുണ്ടാക്കിയ ഒരു ഡോഗ് ടൂറിസിനെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് തന്നെ ഏറ്റവും വലിയ ഒരു സംഭവമാണ്. വിവിധ മേഖലകളിൽ ഞങ്ങൾ കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് യു എയിൽ.
കൊളംബിയയിൽ നടന്ന ചടങ്ങിൽ I C L Tours and Travels managing ഡയറക്ടറും ഭാര്യയുമായ ഉമ അനിൽകുമാർ പുതിയ അംഗീകാരം സംബന്ധിച്ച ചടങ്ങിൽ സംബന്ധിച്ചു. ആഗോളതലത്തിൽ കൂടുതൽ ടൂർസ് ആൻഡ് ട്രാവൽസ് ശാഖകൾ ആരംഭിക്കുമെന്നും ഇവർ പറഞ്ഞു. ദുബായിലെ ടൂറിസം മേഖലയിൽ ഇപ്പോഴും മികച്ച ഉണർവാണെന്ന് I C L Group International Operations Director Amaljith A Menon പറഞ്ഞു. നേരത്തെ ലാറ്റിൻ അമേരിക്കൻ കരീബിയൻ ട്രേഡ് കൗൺസിലിന്റെ ഗുഡ്വിൽ അംബാസിഡറായി അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാറിനെ തെരഞ്ഞെടുത്തിരുന്നു. Jaihind news, Dubai.
Lulu Hypermarket, home delivered. Download the Lulu app now.